വഴിയോരക്കാഴ്ചകൾക്ക് നിറശോഭയേകി ഗുൽമോഹർ പൂക്കൾ. ദേശീയപാതയിൽ നാട്ടുകൽ മുതൽ താഴെക്കോട് വരെയുള്ള ഭാഗങ്ങളിലാണ് കുടയാകൃതിയിൽ വൃക്ഷമാകെ ചെമ്പട്ട് വിരിച്ച് ഗുൽമോഹർ കാഴ്ച വസന്തം തീർക്കുന്നത്.
കൂറ്റൻ മരങ്ങൾ ഇലപൊഴിച്ച് പൂക്കൾ മാത്രമായി കുടയാകൃതിയിൽ നിൽക്കുന്നു. ശാഖാഗ്രത്തിൽ ചുവന്ന കുലകളായി പൂക്കൾ. കാറ്റിലും അല്ലാതെയും പൊഴിയുന്ന പൂക്കൾ മരത്തിനു ചുറ്റും ചുവന്ന പരവതാനി വിരിച്ചു കിടക്കുന്നതും നയന മനോഹരമായ കാഴ്ചയാണ്. ഇലകൾ പേരിനു മാത്രം, പകരം വൃക്ഷമാകെ വെറും പൂക്കൾ. വെള്ളിനിറത്തിൽ മേഘാവൃതമായ ആകാശവും ഗുൽമോഹറിന്റെ ചുവന്ന നിറവും ചേർന്ന പ്രകൃതി ഭംഗി ആരുടെയും മനം കവരും കാഴ്ച തന്നെയാണ്. വേനൽക്കാലത്ത് പൂക്കുകയും വസന്തം കഴിയുന്നതോടെ ഇല പൊഴിയുകയും ചെയ്യുന്ന മരമാണ് അലസിപ്പൂമരം അഥവാ ഗുൽമോഹർ. കേരളത്തിൽ കാട്ടിലും നാട്ടിലും ഈ മരം ധാരാളമുണ്ട്. എന്നാലും പാതയോരങ്ങളിലെ ഈ കാഴ്ച യാത്രക്കാർക്ക് ഏറെ ദൃശ്യാനുഭവം പകരുന്നതാണ്. വിത്തുകൾ പാകിയും അലസിപ്പൂമരത്തിന്റെ തൈകൾ വളർത്താം. ഇതുകൂടാതെ വേരിൽ നിന്നും തൈകളുണ്ടാകും. തണ്ട് മുറിച്ചു നട്ടാലും ഇവ കിളിർക്കുമെന്ന് പറയപ്പെടുന്നു. News bureau, Karinkallathani.
Alanallur Cooperative Rural Credit Society, Starlux Tower, Melattur Road, Alanallur. Phone zero four nine two four two six double two one three.